Hi all, Calicut University 5th സെമസ്റ്ററിന്റെ എക്സാംസോ കഴിഞ്ഞിരിക്കില്ലേ നിങ്ങളിപ്പം? നമ്മുടെ BSc physics quantum mechanics പേപ്പറിന്റെ ഒരു അനാലിസിസ് ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. അതായത് നമ്മുടെ യൂണിപ്രെപ്പിന്റെ പ്രെഡിക്ഷൻ ലൈവിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള എത്രത്തോളം ക്വസ്റ്റ്യൻസ് നമ്മുടെ എക്സാം പേപ്പറിൽ ഉണ്ടായിരുന്നു, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ടോട്ടൽ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു 70% ക്വസ്റ്റ്യൻസും നമ്മൾ യൂണിപ്രെപ്പിന്റെ പ്രെഡിക്ഷൻ ലൈവിൽ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഓരോ പാർട്ടായിട്ട് നോക്കുകയാണെങ്കിൽ പാർട്ട് എയിൽ ടോട്ടൽ 12 ക്വസ്റ്റ്യനിൽ ഒരു 9ഓളം ക്വസ്റ്റ്യൻസ് നമ്മുടെ യൂണിപ്രെപ്പിന്റെ പ്രെഡിക്ഷൻ ലൈവിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആൻഡ് അതേപോലെ പാർട്ട് ബി, അതായത് നമ്മുടെ പ്രോബ്ലം സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോട്ടൽ 6 ക്വസ്റ്റ്യനിൽ 3 ക്വസ്റ്റ്യൻസ് നമ്മൾ യൂണിപ്രെപ്പിന്റെ പ്രെഡിക്ഷൻ ലൈവിൽ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് വാല്യൂ പോലും ചേഞ്ച് ആവാതെയാണ് നമുക്ക് എക്സാമിൽ ചോദിച്ചിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള പ്രോബ്ലംസിലേക്ക് വന്നു കഴിഞ്ഞാലും നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത സെയിം പാറ്റേൺ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇനി പാർട്ട് സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ ടോട്ടൽ 2 എസ്സേയിൽ ഒരു എസ്സേ എന്ന് പറയുന്നത് നമ്മൾ ക്ലാസ്സിൽ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എക്സാമിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.